തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇന്ന് ഇന്ത്യ ശ്രീലങ്ക വനിതാ ട്വന്റി 20 തീപാറും പോരാട്ടം. രാത്രി 7-നാണ് മത്സരം തുടങ്ങുക. ആദ്യ രണ്ട് കളിയും ജയിച്ച India പരമ്പര ലക്ഷ്യമിട്ടാണ് ഇന്ന് ഇറങ്ങുന്നത്. ഗ്രീൻഫീൽഡിന് മുന്നിൽ നിന്ന് ജയേഷ് പൂക്കോട്ടൂർ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ജയേഷ് പൂക്കോട്ടൂർ. ഇനി അധികം സമയമില്ല, എല്ലാവരും എത്താറായോ? കാണികളൊക്കെ എത്തിത്തുടങ്ങിയോ?
Sujaya, കാണികൾ ദാ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 1.5 മണിക്കൂർ മാത്രമാണ് സമയമുള്ളത്. 6:30-ക്ക് ടോസ് വരും, 7 മണിക്ക് തന്നെ മത്സരം ആരംഭിക്കും. ജമീമ റോഡ്രിഗസ് കളിക്കുന്ന കാര്യം ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. അത് ടോസിന്റെ സമയത്ത് മാത്രമേ നമുക്ക് മനസ്സിലാവൂ ജമീമ കളിക്കുമോ ഇല്ലയോ എന്നുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയുടെ വിജയശില്പി കൂടിയായിരുന്നു ജമീമ. 69 റൺസ് എടുത്ത് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ കൂടിയായിരുന്നു. ഒപ്പം തന്നെ വേൾഡ് കപ്പിലെ സ്റ്റാർ കൂടിയാണ്. നമുക്കിപ്പോൾ എന്തായാലും മത്സരം കാണാനെ കുറിച്ച് ആരാധകരൊക്കെ ചേരുന്നുണ്ട്. എവിടുന്നാ വരുന്നത്?
വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട്.
പോത്തൻകോട്.
എങ്ങനെ ഇന്ത്യൻ വനിതാ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ തന്നെ വന്നതാ?
സപ്പോർട്ട് ചെയ്യാൻ തന്നെ വന്നതാണ്.
എങ്ങനെയാണ് ഒരു പ്രതീക്ഷ ഇന്നത്തെ മത്സരത്തിൽ?
India ജയിക്കും, സംശയമില്ല.
വുമൺസ് ടീമിന്റെ മാച്ചുകളൊക്കെ കാണാറുണ്ടോ? വേൾഡ് കപ്പ് കണ്ടിരുന്നോ? ആരാ ഈ ടീമിലെ, ഈ സ്ക്വാഡിലെ ഫേവറേറ്റ് പ്ലെയർ ആരാ?
സ്മൃതി മന്ദാന.
ഷെഫാലി വർമ്മ.
ഷഫാലി. അടിപൊളി. അപ്പോ സ്മൃതിയുടെയും ഷഫാലിയുടെയും ഒക്കെ ആരാധകരുണ്ട്. പക്ഷെ ഷഫാലി ഇന്ന് കളിക്ക് ഒന്നും ഉറപ്പില്ല, ചെറിയൊരു ഇഞ്ചുറി പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ കളിക്കട്ടെ. എന്തായാലും വലിയ പ്രതീക്ഷയോടെ തന്നെ ആരാധകരൊക്കെ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യ രണ്ട് മത്സരങ്ങളും India വിജയിച്ചിരുന്നു. ഈ ഒരു മത്സരത്തോടുകൂടി വിജയിച്ചുകൊണ്ട് തന്നെ 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ പരമ്പര സ്വന്തമാക്കാൻ ഉറച്ചു തന്നെയാണ് കാര്യവട്ടത്തെ തിരുവനന്തപുരത്തെ സ്റ്റേഡിയത്തിലേക്ക് India ഇറങ്ങുന്നത്. മാത്രമല്ല, ഈ തിരുവനന്തപുരത്ത് നടക്കുന്ന, കേരളത്തിൽ നടക്കുന്ന ആദ്യത്തെ വനിതാ അന്താരാഷ്ട്ര മത്സരം കൂടിയാണ് ഇത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. മാത്രമല്ല, ലോകകപ്പ് വിജയിച്ച ശേഷം, ഏകദിന ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി കിരീടം ഉയർത്തിയ ശേഷം India കളിക്കുന്ന ആദ്യത്തെ പരമ്പര കൂടിയാണ്. അത്തരത്തിൽ ഒരുപാട് പ്രത്യേകതകളുള്ള മത്സരമാണ്. എന്തായാലും ആരാധകരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയും ഒരുപാട് ആരാധകർ കയറാനുണ്ട്. ടിക്കറ്റ് വിൽപ്പന ചെറിയൊരു മന്ദഗതിയിൽ തന്നെയാണ് പുരോഗമിക്കുന്നു എന്നുള്ള ഒരു വിഷമകരമായ കാര്യം കൂടി നമ്മൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് ലോക ചാമ്പ്യന്മാർ സ്മൃതി മന്ദാനയും ഹർമനും ഷഫാലിയും ജമീമയും റിച്ചാ ഘോഷും അടക്കമുള്ള ലോക ചാമ്പ്യന്മാർ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ, നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ നിറഞ്ഞ ഗാലറി തന്നെ വേണം. എന്നാൽ ഇന്ന് അത് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആരാധകരുടെ എണ്ണത്തിൽ കുറവുണ്ട്. എന്നാൽ ഞായറാഴ്ചയാണ് അടുത്ത മത്സരമുള്ളത്.
ഓക്കെ, അപ്പോൾ ആളുകളൊക്കെ വരട്ടെ.
3 മത്സരങ്ങളും.
അപ്പോൾ കടന്നു വന്നോളൂ. തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കളി കളറാക്കാൻ നമ്മുടെ ജയേഷ് പൂക്കോട്ടൂർ സംഘവും എത്തിക്കഴിഞ്ഞു. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏത് മത്സരമായാലും ഏത് കായിക ഇനമായാലും അത് ആഘോഷമാക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ കാര്യവട്ടത്തേക്ക് കളിയെത്തുമ്പോൾ നമ്മളത് കാര്യമായിട്ട് തന്നെ എടുക്കണം അല്ലേ?